അറിഞ്ഞറിഞ്ഞാരാധിപ്പാൻ കഴിവുണ്ടെങ്കിൽ ആകതാരിലാത്മരൂപം തെളിഞ്ഞു കാണാം. അറിവിൻ്റെ ഉടമസ്ഥൻ പരമഗുരു അറിയിക്കുന്ന ആത്മജ്ഞാനം അറിവാണല്ലോ. അറിവിൻ്റെ ഉടമസ്ഥൻ പരമഗുരു അറിയിക്കുന്ന ആത്മജ്ഞാനം അറിവാണല്ലോ. അറിവിനെ സ്വീകരിച്ചു പ്രവൃത്തി ചെയ്താൽ അറിവാകുന്ന ആത്മരൂപം അകമേ കാണാം. ആത്മരൂപം ആകതാരിൽ തെളിഞ്ഞു കണ്ടാൽ പരമാത്മരൂപമതിൽ ഉദിച്ചു വാഴും. പരമാത്മാവാഴ്ചയുള്ളിൽ തെളിഞ്ഞു കണ്ടാൽ പരലോക വാഴ്ചയല്ലോ പരന്മാർക്കുള്ളിൽ. ഇഹലോക ജീവിതത്തിൽ പരലോകത്തെ അനുഭവമാക്കിടുന്നു പരമഗുരു. അറിഞ്ഞറിഞ്ഞാരാധിപ്പാൻ കഴിവുണ്ടെങ്കിൽ അകതാരിലാത്മരൂപം തെളിഞ്ഞു കാണാം. അകതാരിലാത്മരൂപം തെളിഞ്ഞു കാണാം.